ഹരേ കൃഷ്ണ. ധനുരാശിക്കാർക്ക് നാലാം ഹൗസിൽ ശനി വക്രി. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തേഴ് വരെ ശനിദേവ് മാർഗിയിൽ നിന്നും വക്രി അവസ്ഥയിലേക്ക്. കർമ്മഫലദാതാവും ന്യായദേവതയുമായ ശനിദേവ് വക്രി അവസ്ഥയിൽ വരുമ്പോൾ ധനുരാശിക്കാർക്ക് എന്തെല്ലാമാണ് വരിക? അവർക്ക് ദുഃഖമോ സുഖമോ എന്ന് നമ്മൾക്ക് അറിയാം. ഇതുകൂടാതെ ധനുരാശിക്കാർക്ക് കണ്ടകശനിയുടെ കാലം കൂടിയാണ്. വക്രി അവസ്ഥ എന്നാൽ സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും എല്ലാ ഗ്രഹങ്ങളും പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മാർഗി അവസ്ഥയിൽ, മാർഗി എന്ന് പറഞ്ഞാൽ സാമാന്യ രീതിയിലുള്ള അവസ്ഥയിൽ എല്ലാ ഗ്രഹങ്ങളും മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ പരിക്രമണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ പരിക്രമണ അവസ്ഥയിൽ ചില ഗ്രഹങ്ങൾ സ്ലോ ആയി പോകുന്നു. അതാണ് വക്രി അവസ്ഥ. സൂര്യനും ചന്ദ്രനും ഒരിക്കലും വക്രി അവസ്ഥയിൽ വരികയില്ല. പക്ഷെ രാഹുവും കേതുവും എപ്പോഴും വക്രി അവസ്ഥയിലായിരിക്കും ഗോചരം. ബാക്കി ഗ്രഹങ്ങൾ എല്ലാം മാർഗിയിലും വരും, വക്രിയിലും വരും. ഇതാ ഇപ്പോൾ സൂര്യദേവനാണ് വക്രി അവസ്ഥയിൽ വന്നിരിക്കുന്നത്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ചെയ്യേണ്ട ഉപായങ്ങളും പിന്നെ ഒരു വാസ്തു ടിപ്പും ഉണ്ടായിരിക്കുന്നതാണ്. നാലാം ഹൗസിൽ ശനിദേവ് വക്രി അവസ്ഥയിൽ വന്നാൽ നാലാം ഹൗസ് നിങ്ങളുടെ സുഖത്തിൻ്റെ, സമ്പത്തിൻ്റെ, നിങ്ങളുടെ വീടിൻ്റെ, നിങ്ങളുടെ അമ്മയുടെ, നിങ്ങളുടെ ആഡംബരത്തിൻ്റെ എല്ലാമാണ് ഫോർത്ത് ഹൗസ്. വക്രി അവസ്ഥയിൽ ഒരു ഗ്രഹം വന്നാൽ ആ ഗോചരം ചെയ്യുന്ന ആ ഹൗസിനും പിന്നെ അതിൻ്റെ പുറകിലോട്ടുള്ള ഒരു ഭാവത്തിൻ്റെയും ഫലം കിട്ടുന്നതായിരിക്കും ധനുരാശിക്കാർക്ക്. അപ്പോൾ മൂന്നാമത്തെ ഭാവത്തിലെ നാലാമത്തെ ഭാവത്തിലെയും ഫലമായിരിക്കും അവർക്ക് ഇപ്പോൾ കിട്ടുക. ധനുരാശിയുടെ സ്വാമി വ്യാഴം. നിങ്ങൾക്ക് കുറേ കാലം കൊണ്ട് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള യാത്ര പോകുന്നതിനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് ഇതുവരെ നടന്നിട്ടില്ല. ദേ ഇപ്പോൾ ഈ ശനിദേവിൻ്റെ വക്രി അവസ്ഥയിൽ ആ യാത്ര വാസ്തവത്തിൽ നടക്കുവാൻ പോവുകയാണ്. അതൊരു തീർത്ഥാടനമോ മറ്റ് വേറെ യാത്ര എന്തും എന്തുമാണെങ്കിലും അത് ഈ സമയം ഇരുപത്തേഴ് നവംബറിനകം അത് തീർച്ചയായും നടന്നിരിക്കും. ഈ സമയം.